മുട്ടുചിറ റൂഹാദക്കുദ്ശ ഫൊറോന പള്ളിയിൽ രാക്കുളി തിരുനാളോടനുബന്ധിച്ച് ബൈബിൾ കൺവെൻഷന് തുടക്കമായി. ചിക്കാഗോ രൂപത ബിഷപ്പ് എമിരിറ്റസ് മാർ ജേക്കബ് അങ്ങാടിയത്ത് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇവിടെ നമ്മൾ സമ്മേളിക്കുന്നത് വിശുദ്ധ പരിശുദ്ധ പേരുള്ള പള്ളിയാണ്. അച്ഛൻ സൂചിപ്പിച്ചതുപോലെ ഇങ്ങനെ വിശുദ്ധന്മാരുടെ പേരുള്ള പള്ളികൾ ഇന്നില്ല, കേരളത്തിലില്ല, ഇന്ത്യയിലുമില്ല. വളരെ ചുരുക്കം എത്ര കച്ചവടത്തിന് കഴിഞ്ഞുകൂടാ. അല്ലാതെ ഏറ്റവും പൗരാണികവും പാരമ്പര്യവും ദൈവികമായ സാന്നിധ്യം നിറഞ്ഞു തുളുമ്പുന്ന ഒരു ഇടവകയായിട്ടുള്ളത് ഇവിടുത്തെ മുട്ടിച്ചിറ ഹോളി ഫൊറോന. അത് നാം അഭിമാനിക്കണം. ഇതിന് പൗരാണികത്തിലെ പാരമ്പര്യത്തിലെ ഇവിടെ നിന്നുള്ള പ്രഗത്ഭരായ വൈദികരെ ഒരുപാട് പേര് സഭാ ശുശ്രൂഷയ്ക്ക് വന്നിട്ടുണ്ട്. ഇതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റൊരുപാട് കാര്യങ്ങൾ, ചരിത്രപരമായ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് അഭിമാനമാണ്, അനുഗ്രഹമാണ്. ഇനി കൂടുതൽ ദൈവങ്ങളുടെ പൗരോഹിത്യത്തിലേക്കോ സന്യാസത്തിലേക്കോ അൽമായ പരീക്ഷ മേഖലകളിലൊക്കെ ഉണ്ടാകാനും ഒക്കെ നമുക്ക് പ്രാർത്ഥിക്കാം.
തിരുനാൾ ആഘോഷങ്ങളുടെ ഭാഗമായി നവപ്രദക്ഷിണ സംഗമം, തിരുനാൾ റാസ, പൂജാരാജാക്കന്മാരുടെ കുമ്പിടിയിൽ ചടങ്ങ് എന്നിവ നടക്കും. പ്രധാന തിരുനാൾ ദിവസമായ ജനുവരി 5 വെള്ളിയാഴ്ച രാവിലെ 8-ന് ആഘോഷമായ സമൂഹ ബലി പാലാ രൂപതയ്ക്ക് വേണ്ടി പൗരോഹിത്യം സ്വീകരിച്ച 13 നവവൈദികർ ചേർന്ന് അർപ്പിക്കും. രാവിലെ 10-നും 11:30-നും 2 മണിക്കും ആഘോഷമായ വിശുദ്ധ കുർബാന ചടങ്ങുകൾ നടക്കും.